ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാവർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾക്ക് പുനർജന്മം ഉണ്ടോ? ജ്യോതിശാസ്ത്രത്തിൽ പ്രധാനമായും ചില ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, ഈ ജന്മത്തോടെ എൻ്റെ ജീവിതം അവസാനിക്കുമോ, അതോ വീണ്ടും പുനർജന്മം ഉണ്ടാകുമോ? ഇങ്ങനെ ചോദിക്കുന്നവർ ഇപ്പോഴുള്ള ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ചവരായിരിക്കും. ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാത്തവരായിരിക്കും. ഇനിയും ഒരു ജന്മം ഉണ്ടായി ഇതുപോലെ ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാകുമോ? എങ്ങനെയെങ്കിലും ജീവിതം ജീവിച്ച് തീർത്താൽ മതി, ഇനിയൊരു ജന്മം വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇങ്ങനെ പുനർജന്മം അവർക്ക് ഉണ്ടോ എന്ന് ചോദിക്കുന്നവർ. അപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് പുനർജന്മം ഉള്ള ജാതകം എങ്ങനെ ആയിരിക്കുമെന്നതിനെ കുറിച്ചിട്ടാണ്. എപ്പോഴും പറയുന്നത് പോലെ പ്രേക്ഷകരോടൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇത് ഒരു ജ്യോതിഷ ആത്മീയ ചാനലാണ്. അപ്പോൾ ഈ വിഷയങ്ങളിലൊന്നും താല്പര്യമില്ലാത്ത ദയവായി കാണാതിരിക്കുക. അതുപോലെ ഈ വീഡിയോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃച്ഛികമായി ഒരു വാർത്ത കാണുവാനിടയായി. അത് പല ഇംഗ്ലീഷ് പത്രങ്ങളിലും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനോരമയിലും ഈ വാർത്ത വരികയുണ്ടായി. ആ വാർത്ത എന്താണെന്നല്ലേ, അത് പുനർജന്മത്തെക്കുറിച്ച് തന്നെയാണ് മനോരമയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്ക ആസ്ഥാനമായുള്ള പെൻറ്റഗൺ സ്ഥിരീകരിച്ചിരിക്കുന്നു പുനർജന്മം യാഥാർത്ഥ്യമാണെന്ന്. ആ വാർത്തയുടെ തലക്കെട്ട് പ്രേക്ഷകർക്കായി ഇവിടെ പങ്കുവയ്ക്കുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്കും വർഷങ്ങൾക്കും മുൻപ് തന്നെ നമ്മുടെ ഋഷിവര്യന്മാരും ആചാര്യന്മാരും ജ്യോതിഷ പണ്ഡിതന്മാരും ജ്യോതിശാസ്ത്രത്തിലൂടെ പറഞ്ഞിട്ടുള്ളതാണ് പുനർജന്മം ഉണ്ടെന്നുള്ളത്. അത് ഒരു സത്യമാണെന്നും പറയുന്നു. പൊതുവായി പുനർജന്മം ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയും പുനർജന്മം തുടരുമെന്നതിനുള്ള മറുപടിയും ഈ വീഡിയോയിലൂടെ പറയുന്നു. മാന്യ പ്രേക്ഷകർ ശ്രദ്ധാപൂർവം ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുക.
ഒരു ജാതകത്തിൽ ത്രികോണവും കേന്ദ്രവുമായി വരുന്നതിൽ 9, 10 സ്ഥാനങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. ഏത് ജാതകത്തിൽ ധർമ്മകർമാദികൾ ചേർന്ന് നിൽക്കുന്നുവോ, ഏതൊക്കെ ജാതകത്തിൽ ധർമ്മകർമാദികൾ ബലവാനായി നിൽക്കുന്നുവോ, ഏതൊക്കെ ജാതകത്തിൽ ധർമ്മകർമാധിപതികൾ ഉച്ചനായും അവരവരുടെ വീടുകളിൽ നിൽക്കുന്നുവോ, ഇങ്ങനെയുള്ളവർക്ക് അവർ ചെയ്ത ഭാഗ്യാനുഭവങ്ങൾക്കും കർമ്മം അനുഭവിക്കാൻ വേണ്ടി പുനർജന്മം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഒന്നുകൂടി പറയാം, ഏത് ജാതകത്തിലായാലും 9, 10 ഭാവാധിപതികൾ ബലവാനായോ ഒരുമിച്ച് നിൽക്കുകയോ ഉച്ചനായി നിൽക്കുകയോ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയോ ചെയ്താൽ ഈ ഉള്ളവർക്ക് പുനർജന്മം തുടരും. പുനർജന്മം ഇല്ല എന്നുള്ളത് 12-ാം ഭാവം കൊണ്ടും കണക്ക് കൂട്ടുന്നത് പോലെ പുനർജന്മം ഉണ്ട് എന്ന് കണക്ക് കൂട്ടുന്നത് 9, 10 ഭാവാധിപതികളെ കൊണ്ടാണ്. ഒരു ഉദാഹരണം നോക്കാം. ഒരു മീന ലഗ്ന ജാതകം. ഇവർക്ക് 9-ാം ഭാവാധിപതി ചൊവ്വ, 10-ാം ഭാവാധിപതി ഗുരു. ഈ രണ്ട് ഗ്രഹങ്ങളും ഒരുമിച്ച് 9-ലോ 10-ലോ നിന്നാലോ 11-ൽ നിന്നാലോ ലഗ്നത്തിൽ നിന്നാലോ കർക്കിടകത്തിൽ നിന്നാലോ മേടത്തിൽ നിന്നാലോ ഇക്കൂട്ടർക്ക് പുനർജന്മം ഉണ്ട്. ഇതിൽ ചൊവ്വ മേടത്തിൽ ഉച്ചനായോ ഗുരു മീനത്തിൽ ഉച്ചനായോ നിന്നാലോ അല്ലെങ്കിൽ 9-ാം ഭാവമായ വൃശ്ചികത്തിൽ രണ്ട് ഗ്രഹങ്ങളും നിന്നാലോ വൃശ്ചികത്തിൽ ഗുരുവും ധനുവിൽ ചൊവ്വയും പരിവർത്തനത്തിൽ നിന്നാലും കർക്കിടകത്തിൽ ഗുരുവും ചൊവ്വയും ചേർന്ന് നിന്നാലും ഈ ജാതകർക്ക് വീണ്ടും ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കാനും കർമ്മങ്ങൾ അനുഭവിക്കാനും വേണ്ടി വീണ്ടും ജന്മം എടുക്കേണ്ടതായി വരുന്നു. ഇതേപോലെ പൂർവ പുണ്യാധിപതി ഉച്ചനായി നിൽക്കുന്ന ജാതകർക്കും പുനർജന്മം ഉണ്ടായിരിക്കുന്നതാണ്. പൂർവ പുണ്യാധിപതി എന്ന് പറയുന്നത് ഒരു ജാതകത്തിലെ 5-ാം ഭാവാധിപതിയെയാണ്. ഇനി ഇതിനൊക്കെ എന്തെങ്കിലും ഒരു തെളിവോ സാക്ഷികളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും പറയാൻ ബുദ്ധിമുട്ടാണ്. പുനർജന്മം ഇല്ലാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനും സാക്ഷികളുണ്ടാവില്ല. ഈ ജന്മമാണ് നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന സൂചനയോ അടുത്ത ജന്മമെങ്കിലും നല്ല ഒരു പിറവി ലഭിക്കുമോ എന്ന സൂചനയോ ജ്യോതിഷത്തിൽ വരാതെ പോകില്ല.
ജന്മം, അനുജന്മം, ത്രിജന്മം എന്നുള്ളത് 1, 5, 9 ഭാവങ്ങളിലൂടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ 5, 9 ഭാവാധിപതികൾ പുനർജന്മത്തിനും കാരണമായി വരുന്നു. വീണ്ടും നിങ്ങൾക്ക് ഒരു പിറവി ഉണ്ടെന്ന് തീരുമാനിക്കപ്പെടുന്നു. ഇതിൽ രണ്ട് രീതിയിൽ നമുക്ക് വിലയിരുത്താം. 5ഉം 9ഉം ഭാവാധിപതികൾ ഉച്ചനായോ ബലവാനായോ നിൽക്കുന്ന ജാതകർക്ക് ഏർപ്പെടുന്നു പുനർജന്മം. എന്ന് വെച്ചാൽ ഇവർക്ക് പുനർജന്മം ഉണ്ടാവുന്നു. അവരുടെ പൂർവ്വപുണ്യകർമ്മത്തെ അനുഭവിച്ച് തീർക്കാത്തത് കൊണ്ട് പിറവിയെടുക്കുന്നവരാണ്. അവരുടെ പുണ്യകർമ്മം അനുഭവിച്ച് തീർക്കാത്തത് കൊണ്ടാണ് അവർ വീണ്ടും പിറവിയെടുക്കുന്നത്. അതുപോലെ 10-ാം ഭാവാധിപതി മാത്രം ഉച്ചനായി നിൽക്കുന്നവരുടെ പുനർജന്മം എന്നുള്ളത് അവരുടെ കർമ്മദോഷങ്ങൾ ചെയ്തു തീർക്കാത്തത് കൊണ്ടാണ് അവർ വീണ്ടും പിറവിയെടുക്കുന്നത്. ഒരു കന്നി ലഗ്ന ജാതകന് 5-ാം ഭാവാധിപതി ശനിയാണ്. കാലപുരുഷ തത്വമനുസരിച്ച് ഈ ശനി കർമ്മകാരകൻ കൂടിയാണ്, 10-ാം ഭാവാധിപതിയാണ്. ഈ ജാതകന് തുലാം രാശിയിൽ ശനി ഉച്ചനായി നിൽക്കുകയോ മകരത്തിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയോ കുംഭത്തിൽ മൂലത്രികോണ രാശിയിലോ ഏഴാമിടത്തിൽ ദിഗ്ബലത്തോടെ നിന്നാൽ ഈ ജാതകന് കർമ്മം ചെയ്തു തീർക്കാനായി പുനർജന്മം ഉണ്ടെന്ന് പറയാം. അതുപോലെ 9, 10 ഭാവാധിപതികൾ ഉണ്ടാവുകയോ ഉച്ചനാവുകയോ 5-ാം ഭാവാധിപതി ബലവാനായി നിൽക്കുകയോ ഇതിൻ്റെ ദശാകാലം വരാതെ വയസ്സായി മരണമടഞ്ഞവർക്ക് പുനർജന്മം ഉണ്ടായിരിക്കും. ഇപ്പോൾ നിങ്ങൾ വൃശ്ചിക ലഗ്നക്കാരനെന്ന് കരുതുക. 9, 10 ഭാവാധിപതികൾ ചന്ദ്രനും സൂര്യനുമാണ്. അമാവാസിയിൽ അല്ലെങ്കിൽ കറുത്ത പക്ഷത്തിൽ ജനനമെന്നും കൂടി കരുതുക. ഇടവത്തിൽ സൂര്യൻ ചന്ദ്രൻ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയും മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവരാണെന്നും കരുതുക. നിങ്ങളുടെ 9, 10 ഭാവാധിപതികൾ ചന്ദ്രനും സൂര്യനുമാണ്. നിങ്ങൾ വൃശ്ചിക ലഗ്നക്കാരനാണ്. പുനർജന്മത്തിനുള്ള കാരകഗ്രഹങ്ങൾ ഈ ചന്ദ്രനും സൂര്യനും. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഇടവത്തിൽ നിൽക്കുന്നു. ഇതിൽ ചന്ദ്രൻ ഉച്ചനായി മകയിര നക്ഷത്രത്തിൽ നിൽക്കുന്നു. കൂടെ സൂര്യനും അമാവാസി യോഗത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ജനിച്ചിരിക്കുന്നത് ധർമ്മ കർമാധിപതി യോഗത്തിലാണ്.
എന്നാൽ നിങ്ങൾക്ക് സൂര്യദശയോ ചന്ദ്രദശയോ വരില്ല. ഇപ്പോൾ ധർമ്മകർമാധിപതികൾ ബലത്തിൽ നിന്നിട്ട് കൂടി സൂര്യ ചന്ദ്രദശ നിങ്ങളുടെ ജീവിതത്തിൽ വരാത്ത അവസ്ഥയിൽ തീർച്ചയായും നിങ്ങൾക്ക് പുനർജന്മം ഉണ്ടെന്ന് തീരുമാനിക്കാം. ഈ വൃശ്ചിക ലഗ്നത്തിന് ഗുരു ലഗ്നത്തിൽ നിന്നുകൊണ്ട് ചന്ദ്രനെയും സൂര്യനെയും ഇടവത്തിൽ വീക്ഷിക്കുകയോ ചെയ്താൽ തീർച്ചയായും പുനർജന്മം ഉണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ ജാതകത്തിൽ ഒമ്പതാം ഭാവാധിപതിയുടെ ചേർച്ച പുനർജന്മം ഉണ്ടെന്ന് കാണിച്ചു തരുന്നു. അഞ്ചാം ഭാവാധിപതിയുടെ ബലവും പുനർജന്മത്തെ സൂചിപ്പിക്കുന്നു. ഇവരുടെ ദശാകാലം നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കുമ്പോൾ ഉടനടി തന്നെ പുനർജന്മം ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ബാക്കിയുള്ള കർമ്മം ചെയ്തു തീർക്കാനായി പുനർജനിക്കുന്നു. പുനർജന്മം ഇല്ല എന്ന് 12-ാം ഇടവും ഗുരുവും കേതുവും തീരുമാനിക്കുന്നു. പുനർജന്മം ഉണ്ട് എന്നുള്ളത് 5, 9, 10 ഭാവാധിപതികൾ തീരുമാനിക്കുന്നു. ഏത് ജാതകത്തിലായാലും 9, 10 ഭാവാധിപതികൾ ചേർന്ന് നിൽക്കുകയോ ബലത്തിൽ നിൽക്കുകയോ സ്വക്ഷേത്രത്തിൽ നിൽക്കുകയോ ഉച്ചനായി നിൽക്കുകയോ ചെയ്താൽ ഇക്കൂട്ടർക്ക് പുനർജന്മം നിശ്ചയമായും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപതി ഉച്ചനായോ സ്വക്ഷേത്രത്തിലോ ബലവാനായോ നിന്നാലും പുനർജന്മം ഉണ്ടെന്ന് ഉറപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പറഞ്ഞ ഗ്രഹനില ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ധർമ്മ കർമാധിപതികളായ 9ഉം 10ഉം ഭാവാധിപതികൾ ചേർന്ന് നിൽക്കുകയും അവയുടെ ദശാകാലം വരാതിരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പുനർജന്മം ഉണ്ടെന്ന് തീരുമാനിക്കാം. ഈ വീഡിയോ കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലാകാത്തവർ ഒന്നുകൂടി ആദ്യം മുതൽ കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.